Hi friends, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S C R T social സയൻസിൻ്റെ അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ്. ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള ചാപ്റ്റേഴ്സൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. ഇത് വസ്ത്രത്തിൻ്റെ നാൾ വഴി നിങ്ങൾ ആ ഒരു ചാപ്റ്റർ ഹെഡിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഡ്രസ്സ് ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് എക്കണോമിയിൽ വരുന്നതാണ്. നമ്മൾ P S C point of view നോക്കുവാണെങ്കിൽ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യുന്നുണ്ട്, ഇതിൽ പറയുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എനിക്കൊരു നാല് നാലഞ്ച് പോയിൻറ്റ്സുകൾ എന്തായാലും നിർബന്ധമായിട്ടും പഠിക്കേണ്ട പോയിൻറ്റ്സുകൾ ഇതിൽ നിന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എന്താണ് നെയ്ത്ത്, നെയ്ത്ത് എന്താണെന്നുള്ളത് ജസ്റ്റ് വായിച്ചു പോയാൽ മതി. ഇതൊന്നും എന്ത് ചെയ്യണ്ട, ബൈഹാർട്ടാക്കേണ്ട ആവശ്യമില്ല. എന്താ നെയ്ത്ത് എന്നുള്ളത്, അതായത് നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കും അല്ലേ, നാരുകൾ കൂട്ടിച്ചേർത്തിട്ട്. ഇനി ഇത്തരത്തിലുള്ള നൂല് ഉപയോഗിച്ച് തുണിയുണ്ടാക്കുന്ന വിദ്യയാണ് എന്ത് വിളിക്കുന്നത്, നെയ്ത്ത് എന്ന് വിളിക്കുന്നത്. ഓക്കെ, നൂല് തുണിയുണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത്. ജസ്റ്റ് വായിച്ചു പോയാൽ മതി, അതൊന്നും വേണ്ട. ഇനി അടുത്തൊരു പോയിന്റ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിക്കണം. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, മുമ്പ് ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് ഇന്ത്യയിലെ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ഒരു ജനതയായിരുന്നു സിന്ധു നദീതട സംസ്കാരത്തിലെ ജനതകൾ. എന്തുപയോഗിച്ചിട്ടുണ്ടായിരുന്നു? പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും. പരുത്തി എന്ന് വെച്ചാൽ കോട്ടൺ കേട്ടോ, കമ്പിളി കമ്പിളി എന്ന് വെച്ചാൽ എന്താ, ചെമ്മരിയാണ്ട കമ്പിളി വസ്ത്രങ്ങൾ. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ച് തരുന്നതായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തന്നാൽ, ഇപ്പോൾ സിന്ധു നദിയുടെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്ന് തന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സിന്ധു നദിയുടെ ജനതകൾ പരുത്തി കമ്പിളി ഉപയോഗിച്ചതിന് തെളിവുകളുണ്ടെന്ന് തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, തെളിവുകളുണ്ട്, അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. സോ ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, അത് കാണണം. പിന്നെ ഒരു പോയിന്റ് കൂടി പറയാൻ നോക്ക്, പരുത്തി ഇവിടെ നിന്ന് മറ്റു ദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നതായിട്ട് കരുതുന്നു എന്നുള്ള ഒരു പോയിന്റ് കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പറയുന്നുണ്ട്. ഇനി എന്താണ് കൈത്തറി തുണികൾ എന്നുള്ളത്? അത് പേരിൽ തന്നെ ഉണ്ടല്ല, കൈകൊണ്ട് തെറിച്ചുണ്ടാക്കുന്ന തുണികളാണ് കൈത്തറി തുണികൾ. അപ്പോൾ വെറുതെ വായിച്ചു പോയാൽ മതി. നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളെയാണ് എന്ത് വിളിക്കുന്നത്, കൈത്തറി തുണികൾ എന്ന് പറയുന്നത്. അതാ കൈത്തറി, ഇതാണ് കൈത്തറി, ആ ചിത്രത്തിൽ കാണാം, ഇതാണ് കൈത്തറി ഉപയോഗിക്കുന്നത്. ഇതൊരു നൂല് നൂൽപ്പ് യന്ത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി ഇവിടെ അടുത്തൊരു പറയുന്നുണ്ട്, ഈ ഡ്രസ്സുകൾക്ക് മുമ്പ് പണ്ട് കാലങ്ങളിൽ, ഇപ്പോൾ പലതും വന്നിട്ടുണ്ട്, പണ്ട് കാലത്ത് കളറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സസ്യത്തെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്? ഇൻഡിഗോ എന്നുള്ള സസ്യം, അതായത് നീലം ചെടി. നീലം ചെടിയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നുണ്ട്, ചായ ഉണ്ടാക്കിയിട്ടാണ് വസ്ത്രങ്ങൾക്ക് നിറം നൽകിയത് കേട്ടോ. അപ്പോൾ അത് മറന്നുകൊണ്ട, നീലം ചെടി ഇൻഡിഗോ. നമുക്ക് ഇൻഡിഗോ റെവല്യൂഷനൊക്കെ പഠിക്കാനുണ്ട്. ഇൻഡിഗോ റെവല്യൂഷനൊക്കെ ഹിസ്റ്ററി ക്ലാസ്സുകളിൽ എത്തുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ പഠിക്കും. അതൊരു ഓർത്ത് വെച്ചാൽ ഇൻഡിഗോ ചെടി എന്തിനാണ് ഉപയോഗിക്കുന്നത്, നീലം ചെടി എന്തിനാണ് ഉപയോഗിക്കുന്നത്, വസ്ത്രങ്ങൾക്ക് ചാ ചായം നൽകാൻ, വസ്ത്രങ്ങൾക്ക് നിറം നൽകാനാണ്. ഇനി നമ്മൾ മെയിൻ പോയിന്റിലേക്ക് വരുവാണ്. മെയിൻ പോയിന്റിൽ ഇവിടെ പഠിക്കേണ്ട രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് പരുത്തി, അതായത് കോട്ടൺ. പിന്നെ എന്താണ് രണ്ടാമത്തത് ചണം അല്ലെങ്കിൽ ജൂട്ട്. മൂന്നാമത്തെ നീലം ചെടി ഇൻഡിഗോ. അത് ഞാൻ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞു. ഇതിൽ പരുത്തി നിങ്ങൾക്കറിയാലോ, പരുത്തി ഇതാ പരുത്തി ചെടിയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, പരുത്തി അല്ല കോട്ടൺ ഉണ്ടാക്കുന്നത്. അതാണ് വസ്ത്രങ്ങളാക്കിയിട്ട് പിന്നെ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഓർത്ത് വെക്കേണ്ട മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് വെച്ചാൽ, പരുത്തി അല്ലെങ്കിൽ കോട്ടനെ വിളിക്കുന്ന ഒരു പേരുണ്ട്, എന്താ? Universal fibre. Important ആണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ഏതാ?
പരുത്തി അല്ലെങ്കിൽ കോട്ടനാണ്. അതെങ്ങനെ ഓർത്ത് വെക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർത്ത് വെച്ചാൽ മതി. ഇപ്പോൾ യൂണിഫോമുകളൊക്കെ ഏകദേശം യൂണിഫോമിൻ്റെ ഒക്കെ പുറത്ത് എന്തുണ്ടാവും? കോട്ടൺ ഉണ്ടാവും അല്ലെ? കോട്ട്, ഒരു കോട്ടുണ്ടാവും, കോട്ടൺ അല്ല കോട്ടുണ്ടാവും യൂണിഫോമിൻ്റെ പുറത്ത്. നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഉള്ള ഏകദേശം കുട്ടികളുടെ പുറത്ത് ഒരു കോട്ട് കാണും. അപ്പോൾ അങ്ങനെ ഓർത്ത് വെച്ചാൽ യു കോട്ടൺ ആണ് എന്ത് യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിളിക്കുന്നത് എന്ത് ചെയ്യും, അവിടെ ഓർത്ത് വെക്കാൻ പറ്റും. കാരണം ഒരു കുറേ ഫൈബറുകൾ നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൺഫ്യൂഷൻ ആയിരുന്നെന്ന് പറഞ്ഞത്. അടുത്തത് ചണം അല്ലെങ്കിൽ ജൂട്ട്. ഇതൊരു പ്രകൃതി, ഇത് രണ്ടും പ്രകൃതിദത്ത നാരാണ് കേട്ടോ. ഇത് മുകളിൽ പറഞ്ഞിരിക്കുന്നത് പ്രകൃതിദത്തം തന്നെയാണ്, കാരണം അത് എന്താണ്, ചെടിയിൽ നിന്നെടുക്കുന്നതാണ്. ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ടമായ ഗംഗാ തീരത്താണ്. ഓക്കെ, ലോകത്ത് ചണം കൃഷിൻ്റെ ഭൂമി ഭൂരിഭാഗം വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ് കൃഷി ചെയ്യുന്നത്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ഒരു പോയിൻ്റാണ്, ഇത് ഓർത്ത് വെക്കേണ്ട ഒരു പോയിൻ്റാണ്. നേരത്തെ ഞാൻ യൂണിവേഴ്സൽ ഫൈബർ പറഞ്ഞു, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. ഈ ജൂട്ട് അല്ലെ ചണത്തിനെ വിളിക്കുന്ന ഒരു പേരുണ്ട്. ഓക്കെ, എന്താ? Golden fibre. അതിൻ്റെ കളറ് കൊണ്ട് നിങ്ങൾ നോക്കി, ഗോൾഡൻ ഫൈബർ എന്നാണ് ഇതിനെ വിളിക്കുക, ജൂട്ട് അല്ലെങ്കിൽ ചണത്തിനെ വിളിക്കുന്നത്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് മുമ്പ് പ്രീവിയസ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ചണം എന്നുള്ള പണം എന്ന് വായിച്ചാൽ എന്ത് കിട്ടും? ഗോൾഡ് പണം. രണ്ടും ഏകദേശം നമ്മൾ സ്ഥിരമായിട്ട് ഇൻ്റർചേഞ്ചബിളായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, പണവും ഗോൾഡും. അപ്പോൾ ആ ചണം എന്നുള്ളതും ഗോൾഡൻ ഫൈബർ എന്നുള്ളതും നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യും, ഒരു കണക്ഷൻ അവിടെ കിട്ടും. അങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, അത് ഓർത്തുവെക്കാം. ഇനി നീലം ചെടി ഇൻഡിഗോ ഞാൻ ഓൾറെഡി പറഞ്ഞു, അത് കൂടുതലായിട്ടൊന്നും പറയണ്ട. ഇനി കൈത്തറി കേന്ദ്രങ്ങൾ, കേരളത്തിലെ മെയിനായിട്ടുള്ള കൈത്തറി കേന്ദ്രങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിലൊന്ന് കണ്ണൂരാണ് കേട്ടോ. ഒന്ന് ജില്ല വൈസാണ് പറയുകയാണെങ്കിൽ ഒന്ന് കണ്ണൂർ നിർബന്ധമായിട്ട് ഓർത്തുവെക്കണം. ഇനി സ്ഥലങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ബാലരാമപുരം എവിടെയാണ് വരുന്നത്? തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം. അതേപോലെ കുത്താമ്പുള്ളി, തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി. ഇവയൊക്കെ കൈത്തറി കേന്ദ്രം, നിരവധി കൈത്തറി കേന്ദ്രങ്ങളിൽ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ് ഇവ മൂന്ന് കേട്ടോ. ആ മൂന്ന് പേര് ഒന്ന് ഒന്ന് മൈൻഡിലുണ്ടാവണം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. കാരണം എസ് സി ആർ ടി ബുക്കിൽ കൊടുത്തത് കാരണത്താൽ അവർക്ക് എപ്പം വേണമെങ്കിലും എന്ത് ചെയ്യാം, എടുത്ത് ചോദിക്കാം. ഇനി അടുത്ത അടുത്തത് സ്പിന്നിങ് ജെന്നി എന്നുള്ളത്. അതായത് എന്താണ്, കൈകൊണ്ട് നൂല് നൂൽക്കുന്നതിൻ്റെ വ്യത്യസ്തമായ, അത് എത്രത്തോളം പ്രാക്ടിക്കലല്ല അല്ലേ, നമുക്ക് കുറേ ഡ്രസ്സുകൾ വേണ്ടി സമയത്ത് എന്ത് ചെയ്യേണ്ടി വരും, യന്ത്രങ്ങൾ കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെയാണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിക്കുന്നത്. അപ്പോൾ സ്പിന്നിങ് ജെന്നി ഒന്നുമില്ല, ഇതിൽ ചോദിക്കുന്നത് ആരാണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചതെന്നുള്ളതാണ്. ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് എന്ത് ചെയ്യുന്നത്, സ്പിന്നിങ് ജെന്നി കണ്ടു കണ്ടുപിടിച്ചത് കേട്ടോ. ഈ പേര് ഓർത്തുവെക്കണേ, ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ച വ്യക്തി. വേണമെങ്കിൽ നിങ്ങൾക്ക് അവർ ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഓർത്ത് വെച്ചത് ഇപ്പോൾ ഗ്രീസ് എന്നുള്ള ഓർത്ത് വെച്ചാൽ ഗ്രീസിൽ എന്ത് ചെയ്യും, നമ്മളൊന്ന് ചവിട്ടി കഴിഞ്ഞാൽ സ്പിന്നായി പോകും. അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. സ്പിന്നായെന്ന് വെച്ചാൽ തെന്നി വീഴും എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചാൽ സ്പിന്നിങ് ജെന്നി ജെയിംസ് ഹാർഗ്രീവ്സ് ആണെന്നുള്ളത് ജസ്റ്റ് ഒരു പോയിന്റ് അവിടെ വേണമെങ്കിൽ അവിടെ കിട്ടും. അപ്പോൾ കൈത്തറിയുടെ സ്ഥാനത്താണ് അടുത്ത അടുത്ത യന്ത്രത്തറി വരുന്നത്. യന്ത്രത്തറി എന്ന് വെച്ചാൽ ഇതാ അടുത്തൊരു കണ്ടുപിടുത്തമാണത്, പവർ ലൂം യന്ത്രത്തറി. ഓക്കെ, അത് കണ്ടുപിടിച്ച ആരാണ്? എഡ്മണ്ട് കാർട്രൈറ്റ് ആണ് കേട്ടോ. എഡ്മണ്ട് കാർട്രൈറ്റ് ആണ് യന്ത്രത്തറി കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പോൾ കൈത്തറിയേക്കാൾ കൂടുതൽ വളരെ വേഗത്തിൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു യന്ത്രമാണിത്, യന്ത്രത്തറി അല്ലെങ്കിൽ പവർ ലൂം എന്നുള്ളത്. ഇതും എങ്ങനെ ഓർത്ത് വെക്കുക? ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും എന്ത് ഓർത്ത് വെക്കണം? കണ്ടുപിടിച്ച ആളെ നിങ്ങൾ ഓർത്ത് വെക്കണം. ആളെ നിർബന്ധം ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്, ചെറിയ ചെറിയ എക്സാമ്പിളൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരാളാണ് കണ്ടുപിടുത്തങ്ങളും അയാളുടെ കണ്ടുപിടിച്ച വ്യക്തികളും. ഇത് വേണമെങ്കിൽ ഇത് ഓർത്ത് വെക്കാനുള്ളൊരു ചെറിയൊരു ടെക്നിക്ക് ഞാൻ പറഞ്ഞാൽ, നമ്മളിപ്പോൾ തെറിയായിട്ട് വിളിക്കുമ്പോൾ എടാ മണ്ട എന്ന് വിളിക്കില്ലേ, അപ്പോൾ എഡ്മണ്ട് എഡ്മണ്ട് എന്നുള്ള ആ ഒരു പേരിൽ വിളിച്ചാൽ എഡ്മണ്ട്, എടാ മണ്ട എന്നുള്ള അർത്ഥത്തിൽ ഓർത്ത് വെച്ചാൽ യന്ത്ര തറി എന്നുള്ള ഓർത്ത, തെറി എന്നല്ല തറി എന്നുള്ളത് എന്ത് ചെയ്യും അവിടെ ഓർത്ത് വെക്കാൻ പറ്റും. ഓക്കെ, അതും കൂടി ഒന്ന് ഓർത്ത്. ഇനി ചെറിയ ചെറിയ ഒന്ന് രണ്ട് ചെറിയ കുഞ്ഞു കാര്യങ്ങൾ പറയണം. ഭൂമിയിൽ ഏഴ് വൻകടലുള്ള ഒന്ന് ഒന്നാണ് യൂറോപ്പ്. അപ്പോൾ ഭൂമി നമ്മൾ ഏഴ് ആകാശങ്ങളെന്നും ഏഴ് ഏഴ് ആകാശം എന്നും പറയുന്ന പോലെ ഏഴ് വൻകരകളാണ് ഭൂമിയിലുള്ളത്. ഇതൊക്കെ ഡീപ്പായിട്ട് നമ്മൾ പഠിക്കും, അടുത്ത് വരുന്ന ക്ലാസ്സുകളിലൊക്കെ പഠിക്കും, ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. ഇനി യൂറോപ്പിൽ നിന്ന് കച്ചവടത്തിനായിട്ട് ഇന്ത്യയിലെത്തിയ ആളുകളെ പറ്റിയാണ് പറയുന്നത്. അതിലൊന്ന് പോർച്ചുഗീസുകാർ. അവർ വരുന്ന ഏത് ദേശത്ത്, ഏത് രാജ്യത്തുനിന്നാണ്? പോർച്ചുഗലിൽ നിന്ന്. ഡച്ചുകാർ. ഡച്ചുകാരെ നിങ്ങളൊന്ന് പ്രത്യേകം എടുത്ത് പഠിക്കണം. കാരണം ഡച്ചുകാരെ ഏത് രാജ്യക്കാരെയാണ് ഡച്ചുകാർ എന്ന് വിളിക്കുന്നത്? നെതർലാൻഡുകാരെയാണ് കേട്ടോ. നെതർലാൻഡുകാരെയാണ് ഡച്ചുകാർ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഡച്ചുകാരുടെ രാജ്യം നടന്നത് നെതർലാൻഡാണ്. മറ്റുള്ളവയൊക്കെ നിങ്ങൾക്ക് കിട്ടും, കാരണം ഇംഗ്ലീഷുകാർ ഇംഗ്ലണ്ടിൽ നിന്നാണ്, ഫ്രഞ്ചുകാർ ഫ്രാൻസിൽ നിന്നാണ്, അതൊക്കെ ഏകദേശം കിട്ടുന്നതാണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം കോളനിയാക്കി വെച്ച ഏത് രാജ്യക്കാരാണ്? ഇംഗ്ലീഷുകാരാണ്. ഇംഗ്ലണ്ടുകാരായ ഇംഗ്ലീഷുകാരാണ് ഏറ്റവും കൂടുതൽ കാലം എന്ത് ചെയ്തത്? ഇന്ത്യയെ കോളനിയാക്കി വെച്ചത്. ഇനി നമ്മൾ ഇത്രയേരം കമ്പിളി, അതേപോലെ പരുത്തി, ഇതൊക്കെ ചണം, ഇതൊക്കെ എന്താണ്? പ്രകൃതിദത്ത നാരുകളായിരുന്നു, നമുക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതിനുശേഷം കൃത്രിമ നാരുകളുണ്ട്. ഇപ്പോൾ കണ്ടുപിടിച്ച ഇപ്പം അതിനുശേഷം കണ്ടുപിടിച്ച കൃത്രിമ നാരുകൾക്കുള്ള എക്സാമ്പിളാണ് ഏതൊക്കെ? പോളിസ്റ്റർ, നൈലോൺ തുടങ്ങിയവ. ഓക്കെ, ഓർത്ത് വെക്കണേ. അപ്പോൾ പ്രകൃതിദത്ത നാരുകൾ ഏതൊക്കെയാണ്? പ്രകൃതിദത്ത നാരുകൾക്കുള്ള ഇതാ ഇതാണ് അതിൻ്റെ ക്രോഡീകരണം. ചെമ്മരിയാടിൽ നിന്ന് ലഭിക്കുന്ന കമ്പിളി, അതേപോലെ പട്ടുനൂൽ പുഴുവിൽ നിന്ന് ലഭിക്കുന്ന പട്ട്. ഓക്കെ, ഇതൊക്കെ എന്താണ്? അതേപോലെ സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പരുത്തി, ചണം, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തേ. പരുത്തി, ചണം. പരുത്തിയാണ് എന്ത് വിളിക്കുന്നത്? യൂണിവേഴ്സൽ ഫൈബർ എന്ന് വിളിക്കുന്നത്. ചണമാണ് എന്ത്? ഗോൾഡൻ ഫൈബർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പ്രകൃതിദത്ത നാരുകൾപ്പെട്ടതാണ്. ഇനി അടുത്ത കൃത്രിമ നാരുകളുണ്ട്. കൃത്രിമ നാരുകളാണ് ഏത്? പോളിസ്റ്റർ, നൈലോൺ. നമ്മളിപ്പോൾ പറഞ്ഞ നൈലോണ്, റയോണ്, പോളിസ്റ്റർ ഇവയൊക്കെ. ഈ കൃത്രിമ നാരുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ അറിയോ? പൊതുവെ ചിലവ് കുറവായിരിക്കും ഇതിന്. അതേപോലെ പെട്ടെന്ന് ചുളിവുണ്ടാവുന്നുള്ള ഉണ്ടാവില്ല എന്നുള്ള ഒരു ഗുണം കൂടി എന്തുണ്ട് ഈ കൃത്രിമ നാരുകൾക്ക് ഉണ്ട്. റെഡി? സോ ഇത്ര മെയിനായിട്ടുള്ള ഇത്ര പോയിന്റുകൾ. ഇനി അടുത്ത വരുന്നത് ഇതിൽ ആ അടുത്ത വരുന്നത് ഇതിലൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു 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 ഡേറ്റ് കാണാം. ഒരു ഡേറ്റ്, അതായത് ഉത്രം തിരുനാൾ രാജാവിൻ്റെ ഒരു ഉത്തരവാണ് ഈ ഒരു പേജിൽ നിങ്ങൾ കാണുന്നത്, ഈ ഒരു പേജിൽ കാണുന്നത്. അതിലെ ഒരു ഇയർ വിത്ത് ഡേറ്റ് നിങ്ങൾ പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത്, അതേപോലെ ജൂലൈ ഇരുപത്തി ആറ് നിർബന്ധമാണ്. അതെന്താ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എന്തുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവാദി, അതായത് മേൽ തി കീഴ്ജാതിയിൽപ്പെട്ട, അതായത് തെക്കൻ കേരളത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് എന്തുണ്ടായിരുന്നില്ല, വേ മേൽ വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല.
ഓക്കെ, അവ അങ്ങനെ ഇവർക്ക് അവകാശം അനുവദിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായിട്ടുള്ള ഉത്രം തിരുനാൾ പുറപ്പെടുവിച്ച ഒരു വിളംബരമാണ് എന്ത് ചെയ്തത് നമ്മളിപ്പം മുകളിൽ കണ്ടത്. അപ്പം ഇതിനെ പറയുന്നത്, ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും കേട്ടോ. അതാണ് എന്ത് സമരം, എന്ത് സമരത്തിൻ്റെ ഭാഗമായിട്ടാണ്, മേൽമുണ്ട് സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടി വന്നത്. അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾക്ക് എന്ത് ചെയ്യേണ്ടത്, മാറുമറക്കുന്നതിന് വേണ്ടി നടന്ന സമരമാണ് എന്ത്, മേൽമുണ്ട് സമരം. അങ്ങനെ അക്കാലത്ത് ഉയർന്നു വന്ന ജാതി, ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് മാത്രം എന്ത് അവകാശം ഉണ്ടായിരുന്നുള്ളൂ, ഈ മേൽ വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനുശേഷം ഈ സമരം മേൽമുണ്ട് സമരത്തിൻ്റെ ഭാഗമായിട്ട് അതിനെന്ത് അതിനുശേഷം എന്ത് പുറപ്പെടുവിച്ചു? ഓ ഈ ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണ് കേട്ടോ മെയിനായിട്ട് അത് ഈ സമരം നടക്കുന്നത്. ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്കുള്ള മാറുമറക്കുന്നതിനുള്ള അവകാശമാണ് കേട്ടോ, ചാന്നാർ സമുദായം. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ എന്ത് കൊടുക്കുന്നത്, ഉത്രം തിരുനാൾ എന്ത് കൊടുക്കുന്നത്, വിളംബരം പുറപ്പെടുവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇയറും അതേപോലെ ആ ഡേറ്റും നിങ്ങൾ ഓർത്ത് വെക്കണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതും അതേപോലെ ജൂലൈ ഇരുപത്തിയാറും ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനതെടുത്ത് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് ജൂലൈ ഇരുപത്തിയാറ് ക്ലിയർ ആണ്. ഇനി തിരുവിതാംകൂർ, എന്താ ഈ തിരുവിതാംകൂർ എന്നുള്ളതിനെ പറ്റി ഒരു രണ്ട് പോയിന്റ് ഇവിടെ പറയുന്നത് എന്താ, തെക്കൻ കേരളത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും അതേപോലെ ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള കന്യാകുമാരിയും കൂടി ഉൾപ്പെട്ട ഒരു നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ എന്നാണ് അവർ പറയുന്നത്. ജസ്റ്റ് ഇതൊക്കെ നമ്മൾ ഓൾറെഡി നന്നായിട്ട് ഡീപ്പായിട്ട് തന്നെ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ്. ഇനി തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ സ്ഥാപകൻ ആരാന്നുള്ളത് അപ്പോൾ മാർത്താണ്ഡവർമ്മയെ പറ്റി പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതാ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് എന്ത്, തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ സ്ഥാപകൻ. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു പറഞ്ഞ പോയിന്റിൽ ഏതൊക്കെയാണ് ഓർത്ത് വെക്കണം നിങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് ജൂലൈ ഇരുപത്താറ് ഓർത്ത് വെക്കണം, ഉത്രം തിരുനാളിൻ്റെ വിളംബരം. ഓക്കെ, അത് എന്ത് ഭാഗമായിട്ട്, എന്തിൻ്റെ ഭാഗമായിട്ടാണ്? ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശത്തിനായിട്ട് വേണ്ടി നടന്ന ഏത് സമരം? മേൽമുണ്ട് സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. ഓക്കെ, ഉത്രം തിരുനാൾ എന്നെങ്ങനെ ഓർത്തുക? ഉത്രം വസ്ത്രം ഒരേ ടോണല്ലേ, ഉത്രം വസ്ത്രം എന്നുള്ളത്. സോ ആ രീതിയിൽ ഓർത്ത് വെക്കാതെ, കാരണം വസ്ത്രം ധരിക്കാനുള്ള അവകാശമാണ് ആര് കൊടുത്തത്? ഉത്രം തിരുനാൾ കൊടുത്തത്. അപ്പോൾ ആ ഒരു പോയിന്റുകൾ നിങ്ങൾ ഓർത്ത് വെക്കണം. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായിരുന്നു ഏത്? ചർക്ക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഗാന്ധിജി ചർക്കയൊക്കെ നെയ്യുന്നത്, ചർക്കയിൽ നൂല് നെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ചർക്ക എന്തിൻ്റെ പ്രതീകമായിരുന്നു? സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായിരുന്നു. എന്താ ഈ സ്വദേശി പ്രസ്ഥാനം? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് എന്ത് ചെയ്യുന്നത്? സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഓക്കെ, മറന്നു വരുതേ, ഈ ഡേറ്റ് ഓർത്ത് വെക്കണം. കാരണം എന്താണെന്നറിയോ? ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾ ഉൽപ്പാദനവും പ്രയോ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു ഏതിൻ്റെ ലക്ഷ്യം? ഈ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? ആഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആചരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഏതാ ഡേറ്റ് ഓർത്ത് വെക്കണം നിങ്ങൾ? ഏഴ് എട്ട്.
ഓക്കെ, ഏഴ് എട്ട് ഏഴ് എട്ട് എന്ന് വെച്ചാൽ എന്താ? ഓഗസ്റ്റ് ഏഴ്, എട്ടാം മാസം ഏഴാം ദിവസം. അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഓർത്ത് വെക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ ഓഗസ്റ്റ് ഏഴിനാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ. അതേപോലെ കൈത്തറി ദിനം, ദേശീയ കൈത്തറി ദിനം ഏത് ദിവസമാണ്? ഓഗസ്റ്റ് ഏഴിനാണ്. ഇനി ഗാന്ധി പ്രസ്ഥാനം, ഇത് ജസ്റ്റ് ഓർത്ത് വെച്ചാൽ, കാരണം ഇതൊക്കെ നമുക്ക് ഇനി വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്, കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണിത്, ഗാന്ധി പ്രസ്ഥാനം. ഇയർ ഓർത്ത് വെക്കണേ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമ ചരിത്രത്തിൽ ഗാന്ധിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ജസ്റ്റ് ഒരു പോയിന്റാണ്, അത് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇനി ഇനി ഇതിൽ ഇതൊന്നും വേണ്ട. ഓക്കെ, ആവശ്യമുള്ള ഇത്രയും പോയിന്റുകളാണ് ഈ ഒരു ചാപ്റ്ററിൽ വന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ഏകദേശം രണ്ട് മൂന്ന് ഇയറുകൾ പഠിക്കാനുണ്ട്. ഓക്കെ, ഗോൾഡൻ ഫൈബർ, അതേപോലെ യൂണിവേഴ്സൽ ഫൈബർ പഠിക്കാനുണ്ട്. പിന്നെന്താണ് പോളിസ്റ്റർ, നൈലോൺ, റയോൺ ഇവയൊക്കെ എന്താണെന്നുള്ളത് പഠിക്കണം. നെതർലാൻഡ് ഏത് രാജ്യക്കാരാണെന്നുള്ളത്, ഏത് രാജ്യ നെതർലാൻഡുകാരെ വിളിച്ചത് പേരെന്താണെന്നുള്ളത് പഠിക്കണം. ഓക്കെ, അങ്ങനത്തെ കുറച്ച് കുറച്ച് കുഞ്ഞു ഫാക്റ്റുകളുണ്ട്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റുകളാണ്, ചെറിയ ചെറിയ എക്സാമുകളിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഫാക്റ്റുകളാണ്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാം. Okay, bye.